ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്ക് ബേക്കൽ ബീച്ച് കാർണിവലിന് പോയാലോ? 11 ദിവസം നീളുന്ന അന്താരാഷ്ട്ര ബീച്ച് ഫെസ്റ്റിവലിന് ഇന്ത്യൻ റെയിൽവേയും കൈകോർത്തിട്ടുണ്ട്. ബേക്കൽ ബീച്ച് കാർണിവലിന് സമാനമായി രണ്ട് ട്രെയിനുകൾക്ക് ബേക്കൽ സ്റ്റേഷനിൽ താൽക്കാലിക സ്റ്റോപ്പാണ് അനുവദിച്ചിരിക്കുന്നത്. Bekal Fort റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഒരു മിനിറ്റ് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചതായി ദക്ഷിണ റെയിൽവേയാണ് അറിയിച്ചത്. രാത്രി 11:50-ന് താമ്പരത്തു നിന്നും യാത്ര പുറപ്പെടുന്ന ട്രെയിന് താമ്പരം മംഗളൂരു സെൻട്രൽ എക്സ്പ്രസിനും രാവിലെ 4:05-ന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന കന്യാകുമാരി ബംഗളൂരു സെൻട്രൽ എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്കാണ് ഒരു മിനിറ്റ് അധിക സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. താമ്പരം മംഗളൂരു സെൻട്രൽ എക്സ്പ്രസ് ഡിസംബർ 24 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ ബേക്കൽ സ്റ്റേഷനിൽ വൈകിട്ട് 5:31-നെത്തി 5:32-ന് പുറപ്പെടും. കന്യാകുമാരി മംഗളൂരു സെൻട്രൽ എക്സ്പ്രസ് ഡിസംബർ 25 മുതൽ ജനുവരി 1 വരെയുള്ള ദിവസങ്ങളിൽ ബേക്കലിൽ രാത്രി 7:46-നെത്തി 7:47-ന് പുറപ്പെടും. ബേക്കൽ അന്താരാഷ്ട്ര ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ചാണ് തീരുമാനമെന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. രണ്ട് ട്രെയിനുകൾക്ക് കാസർഗോഡ് ഫോർട്ട് സ്റ്റേഷനിൽ അധിക സ്റ്റോപ്പ് അനുവദിച്ചത് ഇത്തവണത്തെ ബേക്കൽ കാർണിവലിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BRDC വിവിധ തദ്ദേശ സ്ഥാപനങ്ങളും സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ബേക്കൽ ബീച്ച് കാർണിവൽ സംഘടിപ്പിക്കുന്നത്. 31 വരെ നീളുന്ന പരിപാടിയിൽ എല്ലാ ദിവസവും കലാകാരന്മാരുടെ സംഗീത വിരുന്ന്, street performance, pet show, amusement shopping street, food street തുടങ്ങിയവ ഉണ്ടാകും. പുതുവത്സരം വരെ നീളുന്ന ബേക്കൽ ബീച്ച് കാർണിവലിൽ തിങ്കളാഴ്ച ഇഷാം അങ്ങാടിപ്പുറം പാടി, ഞായറാഴ്ച രാത്രി സിയ ഉൾഹക് മ്യൂസിക്കൽ നൈറ്റും ഉണ്ടായിരുന്നു. 11 ദിവസം നീളുന്ന ആഘോഷങ്ങളാണ് ബേക്കൽ ബീച്ചിൽ നടക്കുന്നത്. കൂടാതെ ക്രിസ്മസ് പുതുവർഷ അവധിക്കാലത്തെ യാത്രയ്ക്ക് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകളും അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്കും കേരളത്തിൽ നിന്നും പുറത്തേക്കും സർവീസ് നടത്തും. ക്രിസ്മസ് പ്രമാണിച്ച് വിവിധ റെയിൽവേ സോണുകളിലായി 149 സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ നടത്തും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രത്യേക സർവീസുകൾ അനുവദിച്ചിരിക്കുന്നത് എന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. സ്പെഷ്യൽ ട്രെയിനുകളിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഞായർ രാവിലെ 8 മുതൽ ആരംഭിച്ചു. ദക്ഷിണ റെയിൽവേ വിഭാഗമാണ് ഇത് അറിയിച്ചത്. ക്രിസ്മസ് പ്രമാണിച്ച് യശ്വന്ത്പുരിൽ നിന്നും മംഗലാപുരം വരെയും തിരിച്ചുമുള്ള രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ തിങ്കളാഴ്ച മുതലും ഓടിത്തുടങ്ങി. 20 കോച്ചുകൾ അടങ്ങുന്നതാണ് ഈ സ്പെഷ്യൽ ട്രെയിനുകൾ. താമ്പരം കന്യാകുമാരി പ്രതിവാര സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിൻ ഡിസംബർ 24, 31 തീയതികളിൽ പുലർച്ചെ താമ്പരത്ത് നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:15-ന് കന്യാകുമാരിയിൽ എത്തിച്ചേരും. കന്യാകുമാരി താമ്പരം പ്രതിവാര സൂപ്പർഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിൻ ഡിസംബർ 25 മുതൽ ജനുവരി 1 തീയതികളിൽ വൈകിട്ട് 4:30-ന് കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ 4:20-ന് താമ്പരത്ത് എത്തിച്ചേരും. ചെന്നൈ സെൻട്രൽ കൊച്ചുവേളി പ്രതിവാര സ്പെഷ്യൽ ട്രെയിൻ ഡിസംബർ 23, 30 തീയതികളിൽ രാത്രി ചെന്നൈ സെൻട്രലിൽ നിന്ന് യാത്ര തിരിച്ച് അടുത്ത ദിവസം വൈകിട്ട് 6:05-ന് കൊച്ചുവേളിയിലെത്തും. 24, 31 തീയതികളിൽ രാത്രി കൊച്ചുവേളിയിൽ നിന്ന് യാത്ര തിരിച്ച് അടുത്ത ദിവസം ഉച്ചയ്ക്ക് 2-ന് ചെന്നൈ സെൻട്രൽ എത്തിച്ചേരും. കൊച്ചുവേളി മംഗളൂരു പ്രതിവാര അൺറിസർവ്ഡ് അന്ത്യോദയ സ്പെഷ്യൽ ട്രെയിൻ ഡിസംബർ 23, 30 തീയതികളിൽ രാത്രി കൊച്ചുവേളിയിൽ നിന്ന് യാത്ര തിരിച്ച് തൊട്ടടുത്ത ദിവസം രാവിലെ 9:15-ന് മംഗളൂരുവിൽ എത്തിച്ചേരും. മംഗളൂരു കൊച്ചുവേളി പ്രതിവാര അൺറിസർവ്ഡ് അന്ത്യോദയ സ്പെഷ്യൽ ട്രെയിൻ ഡിസംബർ 24, 31 തീയതികളിൽ രാത്രി മംഗളൂരുവിൽ നിന്ന് യാത്ര തിരിച്ച് അടുത്ത ദിവസം രാവിലെ 10-ന് കൊച്ചുവേളിയിലെത്തും. മുൻവർഷങ്ങളിലെ കണക്കനുസരിച്ച് ക്രിസ്മസ് പുതുവർഷാഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബർ 20 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലാണ് കൂടുതൽ മലയാളികൾ നാട്ടിലേക്ക് എത്തിയത്. ഈ ദിവസങ്ങളിലെ പതിവ് ട്രെയിനുകളിലെ ടിക്കറ്റ് മാസങ്ങൾക്ക് മുമ്പേ തന്നെ ബുക്ക് ചെയ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ റെയിൽവേ മന്ത്രാലയത്തോട് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടത്. ശബരിമല സീസൺ കൂടി പ്രമാണിച്ചാണ് കേരളത്തിൽ നിന്ന് പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. News desk, Keralakaumudi.